അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ കുക്കിംഗ് ആട്ടോ. അതിൻ്റെ ഇടയിലുള്ള പണികളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, പണികളൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നിങ്ങൾക്കറിയാലോ വീട്ടിലത്തെ അടിക്കലും തുടക്കലും തിരുമ്പലൊക്കെയാണ്. അപ്പോൾ ക്യാമറ കൊണ്ട് ഇങ്ങനെ നടക്കണ്ടേ വിചാരിച്ചിട്ട് കുക്കിംഗ് മാത്രമായിട്ടൊന്നും എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ തന്നെ നൂൽപുട്ടും പിന്നെ മുട്ടക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കുട്ടികളതിനൊക്കെ മദ്രസയിൽ കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് നൂൽപുട്ട് ഉണ്ടാക്കുന്നത്. നൂൽപുട്ട് ചില സമയത്ത് എനിക്ക് ഭയങ്കര എളുപ്പമാണ്, ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അതായത് വെച്ചാൽ നമ്മുടെ പൊടിയുടെ ഓരോ പൊടികളുടെ കുഴപ്പമാണ്. പക്ഷേ ഇന്നത്തെ ഒരു നൂൽപുട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് വേഗം വേഗം ഉണ്ടാക്കാൻ പറ്റി. ചിലത് നമ്മൾ നനയ്ക്കണേൻ്റെയും മിസ്റ്റേക്ക് കൊണ്ടും അങ്ങനെയൊക്കെ ആവാറുണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റത്തൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് വേഗം പോവും. ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ പൊടി ഇങ്ങനെ ഇരുന്ന് മുറുകയാണല്ലോ, അപ്പം നമുക്ക് ഇത്തിരി ടഫായിട്ട് തോന്നും കേട്ടോ. ഇന്ന് വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് അങ്ങനെ നല്ലൊരു പൊടിയായിരുന്നു, അജ്മിയുടെ പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാം ചുറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പോൾ തക്കാളി സവാളൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ വാട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ 7:45 ഇത് കഴിയും വേണം അവരെന്നെ വിളിക്കാനും പോകണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിത് ചുറ്റണതിൻ്റെ ഇടയിൽ തന്നെ തക്കാളി സവാളൊക്കെ വാട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയി വന്നപ്പോൾ ഞാനതിലേക്ക് മുട്ട പൊട്ടിച്ച് മുട്ട പുഴുങ്ങിയത് നടു കീറിയിട്ടു കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മളൊരു മുട്ടക്കറി ഉണ്ടാക്കി. ശരിക്കും പറയുകയാണെങ്കിൽ തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് കഴിക്കാനാണ് ഇഷ്ടം. പക്ഷെ കുഞ്ഞൂന് വലിയ ഇഷ്ടമില്ല തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാൻ. അവൻ പറയണത് തേങ്ങാപ്പാൽ കൂട്ടി കഴിച്ച് കഴിഞ്ഞാൽ വേഗം വിശക്കുള്ളൂ, 10 മണി 11 മണി ആവുമ്പോഴേക്കും വിശക്കും എന്നാണ് പറയണത്. അപ്പോൾ പിന്നെ അതുകൊണ്ടാട്ടോ കറി ഉണ്ടാക്കിയത്. ആച്ചൂട്ടന് ഇഷ്ടമോൾക്കും എനിക്കൊക്കെ തേങ്ങാപ്പാലാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ പിന്നെ ഒരാൾക്ക് മാത്രമായിട്ട് കറി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാവർക്കും കറി തന്നെ ആക്കി. പിന്നെ നൂൽപുട്ടും മുട്ടക്കറിയും നല്ല ടേസ്റ്റുള്ള സംഭവമല്ലേ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കുട്ടികൾ വന്നതും അതൊന്നും ഞാൻ കാണിച്ചില്ല. പിന്നെ അവരൊക്കെ പോയതിന് ശേഷത്തെ ഉള്ളൊരു സംഭവങ്ങളാണ് ചോറ് ഊറ്റലൊക്കെ. അവർ പോയി, അവർ ഷമോളനെ ആച്ചൂട്ടിനെ കൊണ്ടാക്കാൻ പോകുമ്പോൾ ഞാൻ അരിയിട്ടിട്ട് പോവും. വരുമ്പോഴേക്കൊക്കെ തിളയ്ക്കുമല്ലോ. അപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ അതിൽ ഇറക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടിട്ട് പോവാറുണ്ട് ചില ദിവസങ്ങളിൽ കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ കറി വെക്കുന്നത് പരിപ്പും കുമ്പളങ്ങയാണ് കേട്ടോ. അന്ന് ഞാനൊരു കുമ്പളങ്ങ നമ്മുടെ സണ്ണിയേട്ടൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണിന്ന് നമ്മുടെ കറി കേട്ടോ. തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുക്കള പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വാഷിംഗ് മെഷീനിൽ തുണികൾ കറങ്ങുന്നുണ്ട്. ഇന്നലെ കല്യാണത്തിന് കുട്ടികൾ ഇട്ടിട്ട് പോയതും അങ്ങനെ ഒരുപാട് തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ കിടന്നിട്ടാവട്ടെ. പിന്നെ യൂട്യൂബിൻ്റെ കാര്യമൊന്നും ഇപ്പോൾ ആകെ പ്രശ്നങ്ങളല്ലേ. യൂട്യൂബിൽ ഓരോരുത്തർ വീഡിയോ, നമ്മൾ മുസ്ലിങ്ങൾ വീഡിയോ ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ വിപ്ലവങ്ങളും ഒക്കെ നടക്കുന്നുണ്ട് ഓരോ ഭാഗത്ത്. നമ്മളതിനൊന്നും പറയണില്ല, എന്നാലും അതൊക്കെ ചിലത് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമാവാറുണ്ട് കേട്ടോ.
എന്താ പറയുക, എല്ലാവരെയും നമ്മുടെ കുഞ്ഞാൻ പാണ്ടിക്കാട്, നൗഫൽ, അൻഷിഫ് മോനിക്കൽ അവരേനൊക്കെ കുറിച്ചിട്ടും അപ്പോൾ അതിലൊക്കെ നമ്മളും പെട്ടത് തന്നെയല്ലേ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലൊരു ഇടങ്ങേറാണ്. അപ്പോൾ ചിലപ്പോൾ തോന്നുന്നത് നിർത്തിയാലോ തോന്നും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറ്റം പറയണവരും അവരുടെ കണ്ടൻറ്റ് ഇതാണ്, ഈ കുറ്റം പറയലാണ് കണ്ടൻറ്റ് അത്. അപ്പോൾ അതാലോചിക്കുമ്പോൾ തോന്നും എന്താ പ്രശ്നമൊന്നുമില്ല തോന്നും കേട്ടോ. അങ്ങനെ അപ്പോൾ ചിലപ്പോൾ എനിക്ക് അങ്ങനെ ആലോചിക്കുമ്പോൾ അവർ പറയണ വല്ലാതെ പറയണ കേൾക്കുമ്പോൾ പിന്നെ കുറേ ആൾക്കാരിപ്പോൾ എന്താ പറയുക, യൂട്യൂബ് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് അത് പാടില്ല ഇത് പാടില്ല അങ്ങനെ പറച്ചിലാണല്ലോ. പിന്നെ രണ്ട് കൂട്ടരുടെ കമൻറ്റ് ബോക്സ് നോക്കുമ്പോഴും രണ്ടാളേയും ഇതിലും അനുകൂലിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അൻഷിഫ് മോനിക്കൽ പറയുകയാണെങ്കിൽ ആളെന്നെ അനുകൂലിച്ചിട്ട്, മറ്റാൾ പറയുകയാണെങ്കിൽ നാസർ എന്ന് പറഞ്ഞിട്ട് ആക്കാ പറയുകയാണെങ്കിൽ ആളെന്നെ അനുകൂലിച്ചിട്ട് അങ്ങനെയാണ്. പിന്നെ അതൊന്നും നോക്കിയിട്ട് നമുക്ക് കാര്യമില്ല. നമ്മൾ നമ്മുടെ വീഡിയോ, നമ്മുടെ അടുക്കള, നമ്മുടെ കുക്കിങ് ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ പോവാം. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയതൊന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. എന്താ അതൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഇടങ്ങേറ് തോന്നി. എന്നിട്ട് ഞാനൊരു കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി ആ നമ്മളെ ബാധിക്കണില്ലല്ലോ പിന്നെ എന്താണെന്ന് തോന്നി. പക്ഷെ എന്നാലും അങ്ങനെയല്ലല്ലോ, എല്ലാവരെയും അടച്ചാക്ഷേപിച്ചിട്ടായിരുന്നു ആൾ പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മുടെ അതൊക്കെ പോട്ടെ, അതൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ കാര്യം നോക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ആയിട്ടാണ് വർത്താനം പറയണതിൻ്റെ ഇടയിൽ നമ്മുടെ പരിപ്പും കുമ്പളങ്ങയും കറി, തേങ്ങ അരച്ച് വെച്ച കറി ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞാനിത് കൂട്ടി കഴിച്ചു. പിന്നെ കുട്ടികൾ വന്നതിന് ശേഷം ഞാൻ ഉണക്കമീനൊക്കെ വറുത്തത് കേട്ടോ, വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് വറുത്തിട്ടുണ്ടായി. അപ്പോൾ പിന്നെ വൈകുന്നേരത്ത് ഇവർ വരുന്ന സമയത്തൊന്നുമില്ലല്ലോ ചായക്കെന്ന് വിചാരിച്ചിട്ടിരുന്നപ്പോൾ മൈദ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് കുറച്ച് ഏലാഞ്ചി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ മൈദ എടുത്തു, പാകത്തിന് മൈദ എടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടിയൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ കളർ വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ വെള്ള കളറിൽ തന്നെ ഉണ്ടാക്കാം. എന്നിട്ട് തരി ഉപ്പിടുക, പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കലക്കുക. എല്ലാവർക്കും അറിയണതല്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, നമ്മുടെ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടാവും. പിന്നെ മുട്ട ഒഴിക്കണം കേട്ടോ, ഒരു മുട്ട ഒഴിക്കണം. ഈ ഒരു കറി, ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കഴിച്ചത് ഞങ്ങളുടെ വീട്ടിൽ വാടകയ്ക്ക് കൊടുത്തിരുന്നു ആദ്യം. അപ്പോൾ അവിടെ ഒരു താത്ത അങ്ങനെ വന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ താത്ത കിടക്ക കമ്പനിയിലേക്കൊക്കെ പോണതായിരുന്നു കേട്ടോ. ആളുണ്ടാക്കും ഇതുപോലെ. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും അറിയില്ലായിരുന്നു, ചെറിയ കുട്ടിയായിരിക്കുമ്പോഴൊക്കെ കഴിച്ചിട്ടുള്ളതാട്ടോ. അപ്പോൾ പിന്നീടാണ് നമുക്ക് ഇങ്ങനെ നമ്മൾ തന്നെ സ്വയം ഇതൊക്കെ ഉണ്ടാക്കൽ തുടങ്ങിയപ്പോൾ മനസ്സിലായത്, ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് മനസ്സിലായത് യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് മനസ്സിലായത്. അതിന് മുന്നൊന്നും ഇതിൻ്റെ പേരൊന്നും അറിയില്ലായിരുന്നു. നമ്മളിപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും യൂട്യൂബിലും ഗൂഗിളിലെല്ലാം നോക്കുക, അതിലെല്ലാം അറിയാമല്ലോ.
അങ്ങനെ ദാ തേങ്ങ ഉടച്ചു. അപ്പോൾ അതിന്റെ വെള്ളം ഞാൻ കുടിച്ചു. കുട്ടികളില്ലാത്ത കാരണം നമുക്ക് കിട്ടി, അല്ലെങ്കിൽ നമുക്ക് കിട്ടില്ല. ഇത് ഉടയ്ക്കുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഗ്ലാസ് എടുത്തിട്ട് ഓടി വരും കേട്ടോ എല്ലാവരും. അങ്ങനെ തേങ്ങയൊക്കെ ചിരകി അതിൽ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ദോശ ഞാൻ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടുപ്പത്ത് ദോശ വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞൊന്ന് വന്നിട്ട് ബസ് വരുന്ന സൗണ്ട് കേട്ടു. പക്ഷെ അവനങ്ങോട്ട് കാണാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവനൊന്ന് ലിറ്റിൽ കൈറ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാനിരുന്നു കേട്ടോ. പോയി നോക്കാനൊന്നും നിന്നില്ല. പക്ഷെ അവൻ എന്നെ പറ്റിച്ചിട്ട് ഉമ്മറത്ത് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ശില്പയുടെ കുട്ടി വന്നപ്പോഴാണ് വെല്ലിക്കാന്ന് വിളിച്ചിട്ട് വരുന്നത് കണ്ടപ്പോഴാണ് അവൻ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായത് കേട്ടോ. അവൻ ഞാൻ തിരയോ നോക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അപ്പോൾ എന്റെ വിചാരം ലിറ്റിൽ കൈറ്റുള്ള കാരണം അവൻ വരാൻ വൈകിച്ചിട്ട് ഞാനും ശ്രദ്ധിക്കാൻ നിന്നില്ല. ഇതകത്ത് വന്നിരിക്കുന്നത് ഞാൻ കണ്ടുമില്ല. അങ്ങനെ അപ്പോൾ ദാ ഇത് കണ്ടപ്പോഴാണ് സന്തോഷിച്ചിട്ടിരുന്നത്. അവൻ വരുന്ന സമയത്ത് നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടാണ് സ്കൂൾ വിട്ട് വരുമ്പോൾ. അതെല്ലാം അവൻ വരുന്ന സമയത്ത് ഞാനവിടെ കിടക്കുകയെന്നുണ്ടെങ്കിൽ അവന് ഇഷ്ടമല്ല. ഇന്നൊന്നും ഉണ്ടാക്കണില്ലേ, ഇന്നെന്താ നീക്കാത്തതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് അവൻ വരുമ്പോൾ ഞാൻ അത് ഉണ്ടാക്കുക. അപ്പോൾ തേങ്ങ ചിരകണ സൗണ്ട് കേട്ടിട്ട് ആ മൂപ്പര് വന്നത്രേ. അപ്പോൾ തന്നെ അവന് സന്തോഷമായി ഇത്ര തേങ്ങ ചിരകണ സൗണ്ട് കേട്ടോ, ഉമ്മച്ചി എന്തോ ഉണ്ടാക്കുകയെന്ന് മനസ്സിലായിന്ന്. അങ്ങനെ പിന്നെ ഏലാഞ്ചിയൊക്കെ ഉണ്ടാക്കി അതൊക്കെ മടക്കി വെച്ചിട്ട് ഞാൻ ആശുട്ടനെയും ഇഷമോളേനൊക്കെ വിളിക്കാൻ പോയിട്ടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടാക്കണ തിരക്കിൽ അവരുടെ കാര്യം എന്താ സമയം നോക്കിയില്ല. അപ്പോൾ 4 സ്കൂൾ വിട്ടതിന് ശേഷമാണ് ഞാനത് കാരണം എത്തിയത്. അവരിങ്ങോട്ട് പകുതിയോളം നടന്നിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ടേസ്റ്റായിട്ടാണ് കഴിക്കുക. ഈ സംഭവം നല്ല കനം കുറച്ചിട്ട് ദോശ ഉണ്ടാക്കിയിട്ട് നമ്മളിത് ഇതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഇതിൽ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ അണ്ടിപ്പരിപ്പോ കപ്പലണ്ടിയോ ഒക്കെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, നന്നായിട്ട് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ അണ്ടിപ്പരിപ്പും ഇല്ല, മുന്തിരിയും ഇല്ല, ഒരു തേങ്ങയില്ല. അത് കാരണം ഒന്നും ഇട്ടിട്ടില്ല. നാളികേരം പഞ്ചസാരയും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അന്ന് കപ്പലണ്ടി നമ്മൾ അന്ന് മേടിച്ചു. അത് ഉള്ളപ്പോൾ നമ്മൾ അതും ഇതൊക്കെ പരീക്ഷിച്ച് പരീക്ഷിച്ചിട്ട് അതൊക്കെ വേഗം കഴിഞ്ഞു പോയി. പിന്നെ കുട്ടികൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും വാരി കഴിക്കുമല്ലോ. അത് കാരണം ഇപ്പോൾ ഒന്നുമില്ലാണ്ടായി. അപ്പോൾ കട്ടൻ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഏലാഞ്ചിയൊക്കെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആച്ചുട്ടനെ ഇഷമോളനൊക്കെ വിളിക്കാൻ പോവാം. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു. എന്റെ വീട്ടിൽ കുടിയിലേക്കൊന്ന് പോയി. അപ്പം ഉമ്മ ഒരു മാങ്ങ തന്നു കേട്ടോ. ഉമ്മയുടെ ഫോൺ എന്തോ കംപ്ലൈന്റ് ആയി എന്ന് പറഞ്ഞിട്ട് വേറെ ഫോൺ കിട്ടിയപ്പോൾ അതിലേക്ക് സിം ഇട്ട് കൊടുക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ദാ മാങ്ങ ഉമ്മ തന്നതാണ്, കുഞ്ഞിന് ഒരു മാങ്ങ കൊടുത്തതാണ്. അപ്പോൾ അതിവിടെ കൊണ്ടുവന്നപ്പോൾ കിട്ടിയ വശം പറഞ്ഞു, ഞാൻ പറഞ്ഞു ചമ്മന്തി അരയ്ക്കാമെന്ന്. അവൻ പറഞ്ഞു ചമ്മന്തി അരയ്ക്കാൻ തരില്ല, ഞങ്ങൾക്കിത് വെറുതെ ഉപ്പും മുളകും ഇട്ട് തിന്നാനാണ് പറഞ്ഞു. പിന്നെ ഈ വർഷത്തെ ആദ്യത്തെ ഒരു മാങ്ങല്ലേ, എന്നാൽ തിന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ ഞാനതിങ്ങനെ മുറിച്ചിട്ട് അതിൽ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ എന്താ പറയുക, എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ മാങ്ങ തിന്നണമെന്ന്. പക്ഷേ ഞാൻ വിചാരിച്ചു ചമ്മന്തി അരയ്ക്കാമെന്നാണ് വിചാരിച്ചത്. നമ്മൾ ആദ്യം തന്നെ മാങ്ങ കിട്ടി കഴിഞ്ഞാൽ ചമ്മന്തി അരയ്ക്കുക, കറിയിലിടുക, അങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കുള്ളൂ. പക്ഷെ അവർക്കത് കഴിക്കണം പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്താ മുളക് പൊടി ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാം. ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരികയല്ലേ? ഉപ്പും മാങ്ങയും മുളക് പൊടിയൊക്കെ കൂടി കാണുമ്പോൾ തന്നെ ഇവിടുന്നൊക്കെ വെള്ളം വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ മാങ്ങ ഒന്ന് തിന്നട്ടെ കേട്ടോ. ഞാൻ തന്നെ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. കയ്യുമ്പോൾ ഒരു കറുത്ത കുത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ കൈ ഒന്ന് പൊള്ളിയതാണ്, നമ്മുടെ എണ്ണ തെറിച്ചതാട്ടോ കയ്യുമ്മിലേക്ക്. മീൻ വറക്കുമ്പോഴാണ് എന്താ ചെയ്യുമ്പോൾ എണ്ണ തെറിച്ചതാണ്. അപ്പോൾ മാങ്ങയുടെ മേലെ ഉപ്പും മുളകൊക്കെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് ഞാനങ്ങോട്ട് കടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇഷമോൾക്ക് കൊടുത്തു. എന്താ പറയുക, നല്ല പുളിയുണ്ട് കേട്ടോ. മൂവാണ്ടൻ മാങ്ങയാണ്, നല്ല പുളിയുണ്ടായിരുന്നു. അപ്പോൾ ആച്ചുട്ട റൂമിലിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞു കുഞ്ഞു മാങ്ങ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇരുന്ന ഇരിപ്പിൽ തന്നെ അവന്റെ പല്ലൊന്നും പുളിക്കില്ലേക്ക്. രണ്ട് കഷ്ണം തിന്നുമ്പോഴേക്കും എന്റെ പല്ലൊക്കെ പുളിക്കും. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.